ഹലോ എല്ലാവർക്കും അസ്ലം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ A M C S F N C കെയുടെ അഞ്ചാം ഘട്ട അലോട്ട്മെൻറ്റ് തുടർന്നുള്ള കൺഫേം your അലോട്ട്മെൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഇതുപോലത്തെ കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അഞ്ചാമത്തെ ഓൺലൈൻ അലോട്ട്മെൻറ്റ് പുതിയതായി അലോട്ട്മെൻറ്റ് ലഭിച്ചവർ കൺഫേം your allotment കൊടുക്കേണ്ടതാണ്. അതിനുവേണ്ടി ആദ്യം നിങ്ങൾ വെബ്സൈറ്റിൽ കയറി യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ടോക്കൺ പേയ്മെൻറ്റ് നടത്താനുള്ളതാണ്. ടോക്കൺ പേയ്മെൻറ്റ് ഇരുപത്തയ്യായിരം രൂപ ഓൺലൈനായോ ഗേറ്റ് വേ ഉപയോഗിച്ചോ അല്ലാതെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ചലാൻ ഉപയോഗിച്ചോ നിങ്ങൾ അടയ്ക്ക അടയ്ക്കേണ്ടതാണ്. അതിനുശേഷം ഹയർ ഓപ്ഷനിലോ ഓപ്ഷൻ റീ അറേഞ്ച്മെൻറ്റിലോ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഓപ്ഷൻ റീ അറേഞ്ച്മെൻറ്റും ഡിലീറ്റ് ഓപ്ഷനും ചെയ്യാനുള്ളതാണ്. അതിനുശേഷം നോ എന്നുള്ള കുട്ടികൾ നോ എന്ന ഓപ്ഷൻ അർത്ഥം നിങ്ങൾക്ക് അറേഞ്ച്മെൻറ്റ് ഒന്നുമില്ല, ഇപ്പോൾ വച്ചേക്കുന്ന ഓപ്ഷനിൽ മതി എന്നാണ് പറയുന്നത്. അതനുസരിച്ച് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ ആ കോളേജിൽ നിന്ന് ജോയിൻ ചെയ്യണമെന്നും വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതിനുശേഷമാണ് കൺഫേം your allotment ചെയ്യേണ്ടത്. കൺഫേം your allotment click ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ അലോട്ട്മെൻറ്റ് സ്ഥിരീകരമായി കിട്ടുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾ മാറ്റ ഡീറ്റെയിൽസും ഡീറ്റെയിൽസും അടങ്ങുന്ന ഒരു email A F N C F N C കെയുടെ സിസ്റ്റം തന്നെ നിങ്ങൾക്ക് ഇമെയിൽ അയക്കുന്നതാണ്. അതുപോലെ തന്നെ കോളേജും ജോയിനിങ് ഡേറ്റായി പറയുന്നത് പതിനെട്ട് പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ സെപ്റ്റംബർ ഒമ്പത് മണി മുതൽ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തൊമ്പത് വ്യാഴാഴ്ച മൂന്ന് മണി വരെ എന്ന് പറയുന്നുണ്ട്. ഇതിൽ ഫീ പേയ്മെൻറ്റ് ഡീറ്റെയിൽസായി പറയുന്നത് ആന് ആനുവൽ ട്യൂഷൻ ഫീസായി എഴുപത്തി മൂവായിരത്തി ഇരുപത്തഞ്ച് രൂപയും ആനുവൽ സ്പെഷ്യൽ ഫീസായിട്ട് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപയും റീഫണ്ടബിൾ ഫീസായ പതിനായിരം രൂപയും ടോട്ടൽ ഫീസ് അടയ്ക്കേണ്ടത് ഒരു ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും. അതിൽ നിങ്ങൾ ഇരുപത്തയ്യായിരം രൂപ ടോക്കൺ പേയ്മെൻറ്റായി പേ ചെയ്തുകൊണ്ട് പിന്നീട് നിങ്ങൾക്ക് എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ അടയ്ക്കേണ്ടതാണ്. അത് നിങ്ങൾക്ക് ഓൺലൈൻ വഴിയോ കോളേജിന്റെ ഡി ഡി വഴിയോ അടയ്ക്കാമെന്ന് പറ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. പിന്നീട് നിങ്ങൾ കോളേജ് ജോയിനിങ് സമയത്ത് പോകുമ്പോൾ ഡോക്യുമെൻസാണ് സി എഫ് എൻ സി കെയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടോ അതിന്റെ എല്ലാ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് സ്ക്രീനിൽ കാണിക്കുന്നതാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ അസ്ലം വ്ളോഗ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.